ഞാൻ കഴിഞ്ഞ ദിവസം lunch ബോക്സ് വീഡിയോ ഇട്ടപ്പോഴേ ഒരുപാട് പേരാണെങ്കിൽ എന്നോട് കമൻറ്റ് ചെയ്ത് വെച്ച് ഈ കിഴങ്ങ് മെഴുക്കുരട്ടിയുടെ റെസിപ്പി വന്നിട്ടൊന്നും ഒരുപാട് പേരൊന്നും ചോദിച്ചില്ല, 5-6 പേര് ചോദിച്ചു. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പിയാണ്. ആദ്യം നമുക്കാണെങ്കിൽ ഫ്രഞ്ച് ഫ്രൈസിനെക്കാട്ടിലും കുറച്ചുകൂടെ കനം കുറച്ച് അരിയണം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും അരിയാം. ഞാൻ ചില ദിവസം ഒരാഴ്ച വട്ടത്തിലരിയും, ഒരാഴ്ച നീളത്തിലരിയും, ഒരാഴ്ച ചതുരത്തിലരിയും, അങ്ങനെയൊക്കെയാണ്. അങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ട് അതിനകത്തോട്ട് ഉപ്പ് പുരട്ടണം. പിന്നെ മസാലപ്പൊടിയും മഞ്ഞപ്പൊടിയും കുറച്ച് മുളക് പൊടി ഒരു കളറിന് വരെയായിരിക്കും വേണ്ടി വെച്ചിട്ടേ അത് വിരവി വെച്ചിട്ട് നല്ല തിളയ്ക്കുന്ന എണ്ണയിലിട്ട് വറുത്ത് കോരി എടുക്കുക. അത്രയേ ഉള്ളൂ ഇതിൻ്റെ പണി കേട്ടോ. അപ്പം സൺഫ്ലവർ ഓയിലാണെങ്കിൽ ഒന്നും കൂടെ നല്ലത് കേട്ടോ. പണ്ടൊക്കെ നമ്മളൊക്കെ സ്കൂളിൽ പോകുമ്പോൾ നമ്മുടെ അമ്മമാർക്ക് വലിയ പാടൊന്നുമില്ലായിരുന്നു. ഒരു പ്ലേറ്റ് സ്പൂണും തന്നു വിട്ടാൽ മതി, നമ്മൾ സ്പൂണ് സ്കൂളിലെ കഞ്ഞിയും കുടിച്ചുകൊണ്ടിരിക്കും. ഇപ്പോഴത്തെ പിള്ളേർക്ക് നമ്മൾ എന്തോ വെച്ച് കൊടുത്താലും അവർക്ക് ഒന്നും ഇഷ്ടപ്പെടുകയില്ല, പരാതികളുമാണല്ലേ. അങ്ങനെ ഞാൻ ഇതിനകത്ത് എണ്ണയൊന്നും കുടിക്കത്തില്ല കേട്ടോ. നല്ല ആ ഒഴിക്കുന്ന എണ്ണ അതുപോലെ തന്നെ കിടക്കും. നല്ല വറുത്തെടുക്കുമ്പോൾ കുറച്ച് തീ കുറച്ചിട്ട് ആദ്യം വറക്കണം, പിന്നെ തീ കൂട്ടിയിട്ട് മൂപ്പിച്ചെടുക്കും. പിന്നെ ഒരു ഡിസ്ക്ലൈമർ ഉണ്ട്, ഇത് ഉണ്ടാക്കി ഒത്തിരി നേരം വീട്ടിൽ വെച്ചാൽ പിന്നെ lunch ബോക്സ് പൊതിയുമ്പോഴത്തേനും സാധനം കാണത്തില്ല. പിള്ളേരെല്ലാം വന്ന് ഓരോന്നോരോന്ന് തിന്നത് തീർക്കും. കണ്ടില്ലേ പിള്ളേർ വന്ന് തിന്നുന്നത്.